നമസ്കാരം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഹോബികൾ ആണ്. വെറുതെ ഇരുന്ന് ബോറടിച്ച മനുഷ്യൻ സമയം കളയാൻ കണ്ടുപിടിച്ച വിനോദങ്ങളാണ് ഹോബികൾ. വായന, സംഗീതം തുടങ്ങി നാണയശേഖരണം മുതൽ പക്ഷി നിരീക്ഷണം വരെ അക്കൂട്ടത്തിൽപ്പെടുന്നു. വ്യത്യസ്തങ്ങളായ പലതരം ഹോബികളുണ്ട്. വിനോദത്തിനും വിജ്ഞാനത്തിനും പണസമ്പാദനത്തിനും ഉപകരിക്കുന്നതാണ് ഓരോ ഹോബികളും. 13-ാം നൂറ്റാണ്ടിൽ ഉപയോഗിച്ചിരുന്ന ഹോബിൻ എന്ന വാക്കിൽ നിന്നാണ് ഹോബി എന്ന പദം ഉണ്ടായത്. കുഞ്ഞിക്കുതിര എന്നാണ് ഇതിന്റെ അർത്ഥം. ഇംഗ്ലണ്ടിൽ കുട്ടികൾക്ക് കളിക്കുവാനുള്ള മരക്കുതിരയെ ഹോബി ഹോഴ്സ് എന്ന് വിളിക്കുമായിരുന്നു. പിന്നീട് വിനോദങ്ങളെല്ലാം ഹോബി എന്ന പേരിൽ അറിയപ്പെടുവാൻ തുടങ്ങി. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്ന ഒരു ഹോബി ഫോട്ടോഗ്രഫിയാണ്. ഇന്ന് മൊബൈൽ ഫോണുകളിലെ ക്യാമറകളിൽ ഫോട്ടോഗ്രാഫർമാരായി പഴയതുപോലെ ഫോട്ടോ എടുക്കുക ബുദ്ധിമുട്ടില്ലാത്ത ഒരു കാലമായി മാറിയിരിക്കുകയാണ്. ആർക്കും തുടങ്ങാവുന്ന ഹോബിയാണ് ഫോട്ടോഗ്രഫി. ക്യാമറയുള്ള മൊബൈലിലോ ഡിജിറ്റൽ ക്യാമറ ഉണ്ടെങ്കിൽ ഫോട്ടോഗ്രഫി ആർക്കും ഹോബിയാക്കാവുന്നതാണ്. ആദ്യം ക്യാമറയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചും അതിൽ വെളിച്ചം ക്രമീകരിക്കുന്നതിനെക്കുറിച്ചുമുള്ള അടിസ്ഥാന കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. അതിനേതെങ്കിലും ഫോട്ടോഗ്രാഫറുടെയോ ഫോട്ടോഗ്രഫി പുസ്തകങ്ങളുടെയോ സഹായം തേടണം. ഫോട്ടോഗ്രഫിയുടെ അടിസ്ഥാന കാര്യങ്ങൾ പഠിപ്പിക്കുന്ന വെബ്സൈറ്റുകളും ഇന്ന് ലഭ്യമാണ്. മികച്ച ഫോട്ടോഗ്രാഫർമാർ എടുത്ത ഫോട്ടോകൾ കാണുന്നത് ഏറെ നല്ലതാണ്. കാണുന്നതിന്റെ എല്ലാം ചിത്രങ്ങളെടുക്കാതെ പ്രകൃതി, വാഹനങ്ങൾ, മനുഷ്യർ, പക്ഷികൾ, മൃഗങ്ങൾ എന്നിങ്ങനെ ഏതെങ്കിലും ഒരു പ്രത്യേക മേഖല തിരഞ്ഞെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. മികച്ച ചിത്രങ്ങളുടെ പ്രിന്റെടുത്ത് അത് ആൽബമാക്കി സൂക്ഷിക്കുകയും ചിത്രപ്രദർശനം നടത്തുകയും ചെയ്യാവുന്നതാണ്. ഇത് ഫോട്ടോഗ്രാഫി എന്ന ഹോബിയെ പറ്റിയുള്ള ചെറിയ വിവരമാണ്. മറ്റൊരു ഹോബിയാണ് ഒറിഗാമി. കടലാസ് മടക്കി പല പല രസികൻ രൂപങ്ങൾ ഉണ്ടാക്കുന്ന ഒരു വിനോദമാണ് ഒറിഗാമി. ബുദ്ധിശക്തിയും ക്ഷമാശീലവും വർദ്ധിപ്പിക്കുവാൻ പറ്റിയ വിനോദമാണ് ഒറിഗാമി. ജപ്പാനിലാണ് ഒറിഗാമിയുടെ ഉത്ഭവം. ഒറികാമി എന്നായിരുന്നു ആദ്യകാലത്തെ പേര്. ജാപ്പനീസ് ഭാഷയിൽ ഒറി എന്നാൽ മടക്കുക എന്നാണ് അർത്ഥം. കാമി എന്നാൽ കടലാസെന്നും. ഒറിഗാമി പിന്നീട് ഒറിഗാമിയായി മാറിയതാണ്. ജപ്പാനിൽ പണ്ടൊക്കെ മതപരമായ ചടങ്ങിന്റെ ഭാഗമായിട്ടാണ് കടലാസ് രൂപങ്ങൾ ഉണ്ടാക്കിയിരുന്നത്. തലമുടി അലങ്കരിക്കുന്നതിനും കുട്ടികൾക്ക് സമ്മാനമായി നൽകുന്നതിനും ക്രമേണ കടലാസ് രൂപങ്ങൾ ഉപയോഗിച്ചു തുടങ്ങി. മെല്ലെ മെല്ലെ മതപരമായ ചടങ്ങിനല്ലാതെയും കടലാസ് കലാസൃഷ്ടികൾ നിർമ്മിക്കപ്പെട്ടു.
19-ാം നൂറ്റാണ്ട് മുതൽ ജപ്പാനിൽ ഔദ്യോഗികമായി ഒറിഗാമി പഠിപ്പിക്കുവാൻ തുടങ്ങി. അക്കാലത്ത് തന്നെ യൂറോപ്യൻ രാജ്യങ്ങളിലും ഒറിഗാമിക്ക് പ്രചാരം ലഭിച്ചു. ഇന്ന് പല TV ഷോകളിലും മറ്റും കുട്ടികളെ ഏറ്റവും വിസ്മയിപ്പിക്കുന്ന പരിപാടികളിലൊന്നായി ഒറിഗാമി പരിശീലന പരിപാടി മാറിയിട്ടുണ്ട്. ആദ്യകാലത്ത് കടലാസിനെ പല രീതിയിൽ മടക്കി മാത്രമായിരുന്നു ഒറിഗാമിയിൽ കലാരൂപങ്ങൾ ഉണ്ടാക്കിയിരുന്നത്. ഇന്ന് കടലാസ് പശ ഉപയോഗിച്ച് യോജിപ്പിക്കാനോ കത്രിക കൊണ്ട് മുറിക്കുവാനോ ഒന്നും പാടില്ലായിരുന്നു. ഇപ്പോൾ എങ്ങനെ വേണമെങ്കിലും കടലാസ് ഉപയോഗിച്ച് രൂപങ്ങൾ ഉണ്ടാക്കാം. പഴയ നോട്ട്ബുക്കിലെ കടലാസോ പത്രക്കടലാസോ ഒറിഗാമി രൂപങ്ങൾ ഉണ്ടാക്കാൻ ഉപയോഗിക്കാം. ഒറിഗാമിക്കായി പ്രത്യേകതരം കടലാസുകളും ഇന്ന് ലഭ്യമാണ്. ക്രാഫ്റ്റ് പേപ്പറും വാർണിഷ് പേപ്പറുമെല്ലാം ഒറിഗാമിക്ക് പറ്റിയതാണ്. കടലാസ് വിൽക്കുന്ന കടകളിൽ ഇവ ലഭിക്കും. ആർക്കും പെട്ടെന്ന് പഠിച്ചെടുക്കാവുന്ന വിദ്യകളുള്ള ഒരു വിനോദമാണ്, ഒരു ഹോബിയാണ് ഒറിഗാമി എന്നുള്ളത്. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തിയ ഈ രണ്ട് ഒറിഗാമികളും, ഒറിഗാമി, ഫോട്ടോഗ്രഫി എന്നീ രണ്ട് ഹോബികൾ കുട്ടികൾക്ക് അത് ഹോബിയാക്കി മാറ്റിയെടുക്കാവുന്നതാണ്. ഇതിനെപ്പറ്റിയുള്ള ചെറിയ വിവരം ഇത്രമാത്രം. നന്ദി, നമസ്കാരം.